നമ്മുടെ കുട്ടികൾക്കൊക്കെ പലപ്പോഴും പലതരത്തിലെ മുട്ടയുടെ വിഭവങ്ങളോടാണ് താല്പര്യം. എൻ്റെ മകൻ ആദ്യമൊക്കെ മുട്ട പുഴുങ്ങി കൊടുക്കുന്നതാണ് താല്പര്യം. പിന്നെ അത് ബുൾസയായി മാറി. ഇപ്പോൾ ചട്ടിച്ചോറിലൊക്കെ വെക്കത്തില്ലേ ഒരു മുട്ട, ഇപ്പോൾ അതിനോടാണ് പുള്ളിക്ക് ഒരുപാട് താല്പര്യം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ ആഗ്രഹിക്കാത്തത് ആരാണ് അല്ലേ? അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണേ, നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമ്മൾ ഇടുന്നത് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണേ. മുട്ട അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒന്നത് മുളക് പിടിക്കട്ടെ. ഇനി നമ്മൾ ഈ ഇതിൻ്റെ ഈ മുട്ടയുടെ ഉണ്ണിയില്ലേ, അതൊന്ന് പൊട്ടിച്ചു കൊടുക്കും കേട്ടോ. ചെറിയ തീയിൽ ചെയ്യണേ, എന്നാലേ ശരിയാവുള്ളൂ. ഇപ്പോൾ ചെറിയ തീയിൽ അതൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിയിൽ ചേർത്തതുപോലെ തന്നെ മുകളിലും കുറച്ച് മുളക് പൊടി. കുട്ടികൾക്കായതുകൊണ്ട് എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഈ മേൽഭാഗത്തിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതായത് നമ്മളിത് ഇളക്കി മറിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇത് ഒരു മുട്ട കേട്ടോ, അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ ചട്ടകത്തിൽ എനിക്ക് തിരിച്ചിടാൻ പറ്റിയില്ല കേട്ടോ, ഞാനിതിൽ തിരിച്ചിട്ടിട്ടുണ്ട്. അതെ, ഇതാണ് ചട്ടിച്ചോറിലുണ്ടായിരുന്ന മുട്ട കേട്ടോ. ഞാനിതൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കട്ടെ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മുട്ട ഓംലേറ്റ് പോലെ ബുൾസെന്നോ എന്തൊക്കെ പറയുന്ന രീതിയിലാണ് കേട്ടോ. ചട്ടിച്ചോറിലെ മുട്ട ഓംലേറ്റ് എന്നാണ് പറയാറ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാനത് പ്ലേറ്റിൽ കാണിച്ചു തരാം. നമ്മുടെ ചട്ടിച്ചോറിൻ്റെ മുട്ട തയ്യാർക്കണ്ടോ, ഇതാ നോക്കിക്കേ, നമ്മുടെ ചട്ടിച്ചോറിൽ മുട്ട ഓംലേറ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ്. എരിവൊക്കെ നിങ്ങൾ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.